കൊലക്കേസ് പ്രതി ജാമ്യത്തിലിറങ്ങി അമ്മയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തി. പാലക്കാട് പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മയെയുമാണ് അയൽവാസിയായ ചെന്താമര കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇയാൾ 2 മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. ഗോകുൽ VS നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, അതിദാരുണമായ സംഭവമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഭീഷണിയുണ്ടെന്നൊക്കെ പരാതിപ്പെട്ടിരുന്നു പോലീസിൽ. പക്ഷേ വേണ്ടത്ര ഒരു സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഏർപ്പാടാക്കിയില്ല എന്ന പരാതികളൊക്കെ ഉയരുന്നുണ്ട്. ഈ പറയുന്ന ഈ പ്രതി പിടിയിലായിട്ടുണ്ടോ? പ്രതിയെ പിടികൂടിയോ പോലീസ്?
പ്രതി ചെന്താമര ഇതുവരെയും പിടികൂടിയിട്ടില്ല. നമ്മൾ ഈ കാണുന്ന ഇതാണ് ചെന്താമരയുടെ വീട്. അതിനിടയിൽ അപ്പുറത്ത് കാണുന്ന ഓടിട്ടതാണ് പോത്തുണ്ടി സ്വദേശിയായ സുധാകരന്റെയും അമ്മയുടെയും വീട്. അവർ ഇരുവരും അയൽവാസികളാണ്. ഇതിൽ സുധാകരൻ പുറത്തേക്കിറങ്ങിയപ്പോൾ, വാഹനത്തിൽ പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ചെന്താമര ഇവരെ വെട്ടുന്ന ഒരു രീതി ഉണ്ടായത്. ഇവിടെ വെച്ച് വാഹനത്തിനടുത്ത് വെച്ച് സുധാകരനെയും അമ്മയെ വീടിനകത്ത് വെച്ചുമാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഇവർ ഒളിവിൽ പോയി എന്നുള്ള വിവരവുമാണ് ലഭ്യമാകുന്നത്. ഏകദേശം ഇന്ന് രാവിലെ ഒരു 9 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടുത്തെ പ്രദേശവാസികൾ ചേരുന്നുണ്ട്. ഏകദേശം എപ്പോഴാണ്
നാട്ടുകാരാ.
ഈ സംഭവം ഉണ്ടായത്?
നമ്മളെ ഈ നാട്ടിലെ അല്ലേ?
ഈ സംഭവം എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ഈ പ്രദേശവാസിയാണോ?
ആ പ്രദേശവാസിയാ.
എപ്പോഴാണ് ഉണ്ടായത്?
ഇതൊരു 9:30 ഒരു 10 മണി, 9:30 ഒരു 10 മണി ആ സമയത്താണ് ഉണ്ടായത്.
ഇവര് തമ്മിൽ നിരന്തരം പ്രശ്നം ഉണ്ടായിരുന്നോ ഇതിനു മുമ്പും?
മുമ്പ് വെച്ച് ഞങ്ങളിപ്പോഴൊരു 1.5-2 മാസമായിട്ടുള്ള ആള് പുറത്ത് ജയിലിൽ നിന്ന് വന്നിട്ട്, പിന്നെ അതിനുശേഷം പിന്നെ ആള് കുറച്ചാളുണ്ടായില്ല. പിന്നെ ഇപ്പൊ ഒരു മാസമായിട്ട് താമസം തുടങ്ങിയിട്ട്, ആ ഒരു മാസമായിട്ട് ഇവിടെ തന്നെ.
ഒരു മാസമായിട്ട് ഇവിടെ തന്നെയായിരുന്നോ? അതിനിടയിൽ വേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഈ സജിത, സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയതും ചെന്താമര തന്നെയാണ്.
ആ തന്നെ ആളെന്നെയായിരുന്നു.
അത് സംബന്ധിച്ച് പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ
ഇല്ല, അതിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല? ഇത് വളരെ പെട്ടെന്നാണ് ഇത് ഉണ്ടായത്.
ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് ഒരു എന്താ പറയാ, നമ്മളൊരു പ്രതീക്ഷിക്കാത്തൊരു ഇതാണ്. നമ്മളങ്ങനെ ഒരിക്കലും ചിന്തിച്ചില്ല. ആ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നത്.
സുധാകരൻ പുറത്തു വന്ന സമയത്താണെന്ന് തോന്നുന്നു.
ഇത് അവർ ക്ഷേമനിധി പുതുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങായിരുന്നു. ആ വഴി അവർ അതാണേ അപ്പുറത്തുള്ള വഴി, ഫ്രണ്ട് വഴി. അവർ ബൈക്കിൽ വരികയാണ്. ഇത് കയറ്റമല്ലേ. അപ്പൊ മുകളിൽ പോയിട്ട് അമ്മനെ വിളിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് മൂപ്പനെ വെട്ടിയതുകൊണ്ട് ആ സമയത്ത് ഒച്ച കെട്ടണ അമ്മ മരിച്ചത് അവിടെയാണ്. അമ്മ നേരത്തെ അവിടെയാണ്. ആ പോലീസ് നിങ്ങളെ അവിടെയാണ് അയാളുടെ അമ്മ കിടന്നത്. അമ്മ കിടന്നത് അവിടെയാണ്.
അമ്മ ഒച്ചയിട്ട് വന്നതാണ്.
ഒച്ചക്കെട്ട് വരാതിരിക്കും. അവിടെ കിടന്നത്. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നു.
നിങ്ങൾ വരുമ്പോ അവിടെ
അവിടെ ഇരുന്നു.
അമ്മ അവിടെയായിരുന്നു കിടന്നത്. ഒച്ച കേട്ടിട്ടാണ് അമ്മ വന്നത്.
അമ്മയ്ക്ക് ജീവനുണ്ടായിരുന്നു തോന്നുന്നു.
അമ്മയ്ക്ക് ഒരുമിച്ച് ചെറുതായ ജീവനുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളപ്പം തന്നെ നാട്ടുകാരെല്ലാം കൂടി ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ കയറ്റി വിടാൻ നോക്കി. ആള് പിന്നെ ഇതായി. ഞങ്ങള് ആളെ സുധാകരൻ പറഞ്ഞ ആള് ഇതായിരുന്നു, ജീവനില്ലായിരുന്നു. അപ്പോൾ ആളുണ്ടായത്തെ ജീവൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കയറ്റി വിടാൻ നോക്കി. അപ്പൊ അമ്മനെ കയറ്റി വിട്ടു.
ഞാൻ ഉള്ളിൽ പോകും. പാത്രം വെച്ചിട്ടാണ് ഞാൻ മൂത്രം ഒഴിക്കുന്നത്.
ഇങ്ങനെ പേടി പറഞ്ഞ ഏത് നേരം കൈ കരിക്കണു, ഏത് നേരം കത്തി കയ്യിലാണ്, ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ കണ്ണാറവേ എന്നാ എൻ്റെ കണ്ണാറ കണ്ടോണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് വിരോധമില്ല, ഇല്ലല്ല, ഞങ്ങൾക്കും അവർക്കായിട്ട് ഏതോ ഒരു ഇതില്ല. അത് പാക്കു അവൻ്റെ ഭാര്യ മരിച്ച ശേഷം ഇങ്ങോട്ട് ഞങ്ങൾക്ക് പേടിയാ.
ഇപ്പൊ ഈ ഒരു മാസമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
രണ്ട് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഞാൻ അന്ന് വെട്ടിയിട്ട് പോകും, കൊത്തിയിട്ട് പോകും. എല്ലാവരും ഇവിടെ
ഭീഷണി ഉണ്ടായിരുന്നു സാറേ. പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയും കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറെ പേരുണ്ട് ഒപ്പ് കൊടുത്ത് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു ആക്ഷനും വന്നിട്ടില്ല. ഒരു പോലീസുകാർ ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടില്ല.
പോലീസിന് അന്വേഷിക്കാൻ വന്നിട്ടില്ല. ഇപ്പൊ മരിച്ചപ്പോ എല്ലാവരും വന്നപ്പോ എല്ലാവരും തുടങ്ങി ഞങ്ങൾക്ക് ഇനിയും ഭീഷണിയുണ്ട്, ഇനിയും മരിക്കും, ഇനിയും അയാൾ വെട്ടും, ഇനിയും കൊല്ലും, മൊത്തം ഉള്ളത്.
കാരണം അത് കയ്യും കാലും ഇല്ലാത്ത പെണ്ണാണ്. അത് ഇന്നിപ്പോ ഇവിടെ ഉണ്ടെങ്കിൽ അതും ചത്തിട്ടുണ്ടാകും. അത് പള്ളിക്ക് പോയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്.
ഇവിടെ ഉണ്ടായിരുന്നോ?
കുട്ടി 8:30 സ്കൂളിലേക്ക് പോയി. കുട്ടീന്റെ അമ്മ പള്ളിക്ക് പോയതാണ്, അതുകൊണ്ട് അത് രക്ഷപ്പെട്ടു.
അപ്പൊ ഈ വീട്ടുകാരത്താണ് പ്രത്യേകിച്ച് വൈരാഗ്യം
അത് കയ്യും കാലും ഇല്ലാത്ത വികലാംഗിയാണ്.
വികലാംഗിയാണത്. അത് ഇത് പള്ളിക്ക് പോകാൻ രക്ഷപ്പെട്ടാണ്, ഇല്ലെങ്കിൽ അതിനെ അയ്യനെയും കൊന്നെ അത്.
പോലീസുകാരന്റെ അടുത്ത് പരാതി കൊടുത്ത് ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല.
ഈ ഭീഷണി ഉണ്ടെന്ന് പരാതിപ്പെട്ടിരുന്നോ?
ഒരിക്കലും സമ്മതിക്കില്ല. ഞങ്ങൾ ഇതിനൊരു തീരുമാനവും ഇല്ലാതെ ഞങ്ങൾ സമ്മതിക്കില്ല. നാളെ ഞങ്ങൾക്ക് ഇതന്നെയാണ് ഗതി. ഞങ്ങൾക്കും നാളെ ഇയാളുടെ കാര്യം ഞങ്ങൾക്ക് ഇതുപോലെ വെട്ടുകിട്ടും, ഞങ്ങളും മരിക്കും, ഞങ്ങളും മരിക്കും. പക്ഷെ അത് ഇപ്പൊ പോലീസുകാർ ഇതിപ്പോ ഇതെല്ലാം കഴിയുമ്പോ ഞങ്ങൾക്ക്
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ ബോഡി പോവുകയാണെങ്കിൽ അവൻ ഞങ്ങളുടെ കയ്യിൽ തരും. ഞങ്ങള് അവൻ എന്ത് ചെയ്യണം ചെയ്തിട്ട്
പോലീസുകാർക്ക് തല്ലാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഞങ്ങൾ കൈകാര്യം ചെയ്യാലോ.
പറ്റില്ല, ഞങ്ങൾക്ക് പറ്റുമല്ലോ, ഞങ്ങൾ ചെയ്യാം. ഞങ്ങൾ എല്ലാവരും കൂടെ ഞങ്ങൾ കോടതിക്ക് വെക്കോളാം.
നാളെ ഞങ്ങൾ ഇവിടെ ജീവിക്കേണ്ടത്, ഞങ്ങൾ എവിടേക്ക് പോകും?
ഞങ്ങൾ ഇതിന്റെ പേരിൽ ഞങ്ങൾ കോടതിക്ക് വെക്കോളാം.
ഈ ഒരു മാസമായിട്ടും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഭീഷണി ഉണ്ടായിരുന്നിട്ടുണ്ട്. ഭീഷണി ഞങ്ങൾക്ക് അവിടെ അയാൾ നോക്കാൻ പാടില്ല, ഫോൺ അയാളുടെ ഫ്രണ്ട്സിന് ഫോൺ ചെയ്യാൻ പാടില്ല, പിന്നെ അയാളുടെ മുഖത്തേക്ക് വീട്ടിലേക്ക് നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആരും നോക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. ഇതാ ഈ വീടാ ഈ വീടുമാണ്. ഇവിടുന്ന് അവിടെ നോക്കാൻ പറ്റില്ല, അവിടെ നിന്ന് ഇവിടെ നോക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് അയാൾ ഇവിടുത്തെ ചേച്ചിനെ നിരോധിച്ചിരിക്കുകയാണ്.
നല്ല ഭീഷണിയായിരുന്നു.
പോലീസിൽ പരാതി കൊടുത്തിരുന്നോ?
പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും ഇവിടെ ആൾക്കാരെ ഒപ്പം മേടിച്ച് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
എല്ലാരും എഴുതി കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടും ഒരു ആക്ഷൻ പോലീസുകാരിൽ ഇല്ല.
ഒരു ആക്ഷനും ഉണ്ടായിരുന്നിട്ടില്ല. പോലീസുകാർ എന്താന്ന് പോലും അന്വേഷിക്കാൻ വന്നിട്ടില്ല.
അന്വേഷിക്കാൻ പോലും വന്നിട്ടില്ല സാറേ. ഈ മരിച്ചു വന്നിട്ട് പോലീസുകാർ വന്നിട്ട് കാര്യമില്ല.
വീട്ടുകാർ പരാതി കൊടുത്തിരുന്നോ? ഇപ്പൊ മരിച്ച
അവരാണ് പരാതി കൊടുത്തത്. അവരാണ് വെള്ള പേപ്പറിൽ എല്ലായിടത്തും ഒപ്പം മേടിച്ച് കൊടുത്തത്. പക്ഷെ വന്നിട്ടില്ല, എന്താണ് ചോദിക്കാൻ വന്നിട്ടില്ല. അപ്പൊ സാറുമാര് പറഞ്ഞു അയാളുടെ വീട്ടിൽ അയാൾ വന്ന് ജയിൽ ശിക്ഷ വന്ന് കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് പോലീസുകാര് ചോദിക്കുന്നത്.
നിന്നെ കൈ കാണിച്ചാ കാല് കാണിച്ചാ പറഞ്ഞിട്ടാണ് ചോദിക്കണെന്നാ പറയുന്നത്. അയാളുടെ വീട്ടിലല്ലേ?
അയാളുടെ വീട്ടിലല്ലേ അയാൾ ഇരിക്കണേ, അപ്പൊ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ ജയിൽ ശിക്ഷ കഴിഞ്ഞിട്ട് വന്ന ആളാണെന്നാണ് പോലീസുകാരന്റെ മറുപടി ഞങ്ങൾക്ക് കിട്ടിയത്.
2 മാസം മുമ്പാണ് ഇങ്ങനെ ചെന്താമര ഈ ജാമ്യത്തിൽ ഇറങ്ങി വന്നത്. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ പ്രദേശവാസികളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതുപോലെ തന്നെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പക്ഷെ അതിൽ നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ആരോപിക്കുന്ന ഒരു
ഗോകുൽ, ഞാൻ ഗോകുലിലേക്ക് മടങ്ങി വരാം.